പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമീൻ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്കും സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല ജപമാല സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള കർത്താവിന്ദ ഉന്നതമായ നാമ്പത്തിന് സൂസ്തകം ചെയ്യുന്നു കർത്താവിന്ദ്രൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ഈശ്ശേ വല്ലാത്ത വലയുന്നുണ്ട് ഈശോയെ അവർക്ക് ഒന്നും അതിനൊന്നും കിട്ടണില്ല പക്ഷേ കടങ്ങളാണ് വരണത് ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലെ അറിയാൻ പാല്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞു വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പി എടുത്തരനും അകനെ മാതാവ് നമ്മൾ സന്തോഷിക്കുമെന്നാണ് ആ ഒരു ഒറ്റ ആശ്രമമുള്ള അമ്മേ അതെല്ലാം മക്കൾ അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൃഭാസ ആൾക്കാരുടെ ജീവനെ പ്രത്യക്ഷ ഒരു മാതാവ് സഞ്ചാരി മാതാവ് ആ മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് കൊണ്ട് അവർക്ക് സന്ദിപ്പ് നൽകാവുന്നതിന് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കുരിച്ചടയാളത്തിൽ നിങ്ങളനുഗ്രഹിക്കട്ടെ എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഭയങ്കര ഒരു പാസ്റ്റേജ് ഉണ്ട് പാസജുണ്ട് ബാലാവിൻ്റെ എന്ന് പറയും ബാലാക്ക് എന്ന് പറഞ്ഞ് ഒരു ദുർപ്രവാചകനുണ്ട് ഇടന്ന് അയാൾ ജനത്തെ ശത്രുവാണ് ബാലാൻ ഒരു നല്ല പ്രവാചകനാണ് പഴേ ബാലാക്ക് ബാലാവിനെ ചാക്കിട്ട് പിടിക്കും എന്ന് പറയും നിൻ്റെ പ്രവചനമൊക്കെ ഭയങ്കര പേരാണ് നിനക്ക് നാട്ടുകാർ അംഗീകരിക്കുന്നതാണ് പ്രവാചകനാണെങ്കിൽ ഇങ്ങനെ വേണം നീ പ്രവചിച്ചാൽ ഭരിക്കും അതുകൊണ്ട് ഇസ്രനെ ശപിക്കാൻ ഈ ബാലാവിനെ ബാലാക്കി വിളിച്ചുകൊണ്ട് പോകും പക്ഷെ ഈ പൂണ വഴിക്ക് കൊറേ കാര്യങ്ങൾ സംഭവിക്കും ബാലാം രാവിലെ എഴുന്നേറ്റ് കഴുതക്ക് ജീനിയിട്ട് മൊബാബിലെ പ്രഭുക്കന്മാരോടൊപ്പം പുറപ്പെട്ടു അവൻ പോയതുകൊണ്ട് ദൈവത്തിന്റെ കോപം ജ്വലിച്ചു കർത്താവിന്റെ ദൂതൻ വഴിയിൽ അവനെതിരെ നിന്നു അബാ ഈ ബാലാവിന് ഇസ്രയക്കാരെ ശപിക്കാൻ വേണ്ടി ബാലാക്ക് വിളിച്ചോണ്ട് പോവുകയാണ് അപ്പൊ കർത്താവിന്റെ കോപം ജോലിച്ചെന്ന് എന്തു ചെയ്ത് ദൂതൻ വഴിയരികിൽ നിന്ന് വഴി വഴി മുടക്കി വഴിയരികി ആ കഴുതപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന ബാലാമിന്റെ കൂടെ രണ്ട് ഭൃത്യന്മാരും ഉണ്ടായിരുന്നു ബാലാമിന്റെ രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു കർത്താവിന്റെ ദൂതൻ ഊരിയ വാളുമായി ദൂതൻ ഊരിയ വഴി നിൽക്കുന്നത് കൊണ്ട് വഴി നിൽക്കുന്ന നിക്കുന്ന വയലിലേക്ക് ചാടി കഴുത കണ്ട് പക്ഷെ ബാലാൻ കണ്ടില്ല ഇത് ഭയങ്കര രസമാണ് ബൈബിളിലെ ഏറ്റവും രസകരമായ സഭമാണ് അതായത് കഴുത കണ്ട് ബുദ്ധിമാനായ കണ്ടില്ല കാലത്തും അങ്ങനെ തന്നെ സംഭവിക്കണത് ആ പറ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അതിനെ അടിച്ചു ഈ കഴുത ഇങ്ങനെ സംഭവിക്കുന്നത് പോയി കണ്ടിട്ട് പോയി അതിനെ നേരെ കൊണ്ടുവരാൻ ഈ ബാലാം കഴുതനെ അടിക്കുന്നുണ്ട് ആ അപ്പോൾ കർത്താവിന്റെ ദൂതൻ മുന്തിരിത്തോട്ടത്തിൽ ഇരുവശവും മുന്തിരി തൊടങ്ങി വശലുള്ള മതിലുള്ള ഇടുങ്ങിയ വഴിയിൽ നിന്നു ഇടുങ്ങിയ വഴിയിൽ നിന്ന് മതിലിനോട് ചേർന്ന് ഒതുങ്ങി കഴുതക്കെ കാണാൻ പാടില്ല ബാലാവിനെ ബാലാവിനെ കാണാൻ പാടില്ല അതുകൊണ്ട് കഴുത ഒതുങ്ങിയാണ് ബാലാവിനെ കൊണ്ട് ബാലാവിന്റെ കാൽ മതിലിൽ ഒരഞ്ഞു ബാലാവിന്റെ കാല് മതിലൊരു കഴുത കഴുതെന്ന് നിങ്ങൾ ഓർക്കും ഈ കഴുതപ്പുറത്ത് ആൾക്കാർ ഇരിക്കാനാണ് നമ്മൾ കണ്ടിരിക്കുന്ന കഴുത എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ കഴുതകളാണ് പാലക്കാടും അതുപോലെ തന്നെ തെങ്കാശി പട്ടണത്തിലൊക്കെ കാണുന്ന കഴുതയല്ലേ ചെറിയ തരം കഴുതുക അതല്ല ഇസ്രയിലെ കഴുത ഞാൻ ഈജിപ്റ്റ് നിൽക്കുമ്പോൾ ഞാൻ കണ്ടതാണ് അതായത് ഒരു കഴുത ഒരു ആറ് ആ കരിയും കൊണ്ട് ഒരു വണ്ടിയെ വണ്ടിയിലൊന്നും ഭരിച്ചുകൊണ്ട് ഓർഡർ ആണ് ഞാൻ വായ്പ്പോഴത്തു നോക്കുന്നത് ആദ്യമായിട്ട് ഞങ്ങൾ കഴുതയൊക്കെ കണ്ടത് കാര്യം വയറ്റിൽ വെള്ളം വരാം വെള്ളനിറവും പിന്നെ വാഷ് കളറാണ് ബോഡിയാണ് അവൻ ആറല്ല ചിലപ്പോൾ പത്ത് ചാക്കി കൊണ്ടുപോടും അത്തരം കഴുതകളാണ് കുതിരയേക്കാൾ സ്വല്പം ചെറിയ സാധനമാണ് അപ്പോഴത്ത് കയറി യാത്ര ചെയ്യാൻ പറ്റും അതാണ് ഇസ്രയേലിലെ കഴുതകൾ അടിച്ചു ർത്താവിന്റെ ദൂതൻ മുമ്പോട്ട് പോയി കർത്താവിന്റെ ഇടം വലം തിരിയാൻ ഇടമില്ലാത്ത ഇടുങ്ങിയ സ്ഥലത്ത് കോപം ജലിച്ചു അവൻ വടികൊണ്ട് കഴുതയെ അടിച്ചു വടി കൊണ്ട് കഴുത അപ്പോൾ കർത്താവ് അപ്പോൾ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എന്നെ അടിക്കാൻ എന്നെ ഞാൻ ഞാൻ നിന്നോട് നിന്നോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന് ചോദിക്കും ബാലാം കഴുതയോട് പറഞ്ഞു ബാലാം കഴുതയോട് പറഞ്ഞു നീ എന്നെ അവഹേളിച്ചു നീ എന്നെ അവഹേളിച്ചു ആളുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ നിന്നെ വെട്ടി കൊന്നുകളോട് ചോദിച്ചു ഇന്ന് വരെ നീ സഞ്ചരിച്ചിരുന്ന നിന്റെ കഴുതയല്ലേ ഞാൻ നിന്റെ കഴുതയല്ലേ ഇതിനു മുമ്പ് ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ല ബാലാം സമ്മതിച്ചു അപ്പോൾ അപ്പോൾ ബാലാമിന്റെ കണ്ണുകൾ തുറന്നു അപ്പഴാണ് കർത്താവ് ബാലാന്റെ കണ്ണ് തുറന്ന് ഊരിയ വാളയന്തി വഴിയിൽ നിൽക്കുന്ന വഴിയിൽ നിൽക്കുന്ന കർത്താവിന്റെ ദൂതനെ കണ്ട് അവൻ കമിഴ്ന്നു വീണു അവൻ വീഴ് ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവൻ പോണ വഴി ഇവൻ്റെ ഈ ജീ അവൻ്റെ യാത്രയിൽ അത് ആ ലക്ഷ്യം ഇവനെയും ഗുണം പിടിക്കത്തില്ല ദൈവഹിതപ്രകാരമല്ല അതുകൊണ്ട് എന്ത് ഈ ബാലാൻ ദൈവത്തിൻ്റെ ആണായത് കാരണമാണ് ജനങ്ങളെ ശപിച്ച് ശാപം സ്വന്തമായിട്ട് മേടിക്കാൻ പോകുകയാണ് ഇവൻ അതിവന് സംഭവിക്കാതിരിക്കാനാണ് ഇപ്പം ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനെ അയക്കുന്ന വയച്ചനടുത്ത് ഇതാ ഇതാ ഒരു ഒരു ദൂതനെ ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു അവൻ നിന്റെ വഴിയിൽ അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും നിന്നെ ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും നിന്നെ ചെയ്യും അപ്പൊ നമ്മുടെ യാത്രയിലെ ഒരു ദൈവപദത്തിന്റെ യാത്ര ഗ്യാരണ്ടീഡാണ് ശരിക്കും